നമസ്കാരം പ്രിയമുള്ളവരെ. പശ്ചിമേഷ്യയിലെ സംഭവ വികാസങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ യൂറോപ്യൻ യൂണിയനിലെ കൂടുതൽ രാജ്യങ്ങൾ അവരുടെ നിലപാടുകൾ സ്വതന്ത്ര ഫലസ്തീൻ എന്ന് പറയുന്ന സങ്കല്പത്തിന് കൂടുതൽ കരുത്തു പകരുന്നതാണ്, അല്ലെങ്കിൽ ആ സങ്കല്പത്തിന് ചിറക് പകരുന്നതാണ് എന്ന റിപ്പോർട്ടുകളാണ് മിക്ക അന്തർദേശീയ മാധ്യമങ്ങളും പുറത്തുവിടുന്നത്. പ്രത്യേകിച്ചും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ, അദ്ദേഹം ഇപ്പോൾ സിംഗപ്പൂർ സന്ദർശിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ സിംഗപ്പൂരിൽ നിന്നുണ്ടാകുന്നത് കൂടുതൽ ഗസ എന്ന് പറയുന്ന രാജ്യത്തിന് അല്ലെങ്കിൽ ഫലസ്തീൻ എന്ന് പറയുന്ന സ്വതന്ത്ര രാജ്യത്തിന് കരുത്തു പകരുന്നതാണെന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് മിക്ക മാധ്യമങ്ങളും പങ്കുവയ്ക്കുന്നത്. ഇമാനുവൽ മാക്രോൺ പറയുന്നത് ഗസ വിഷയത്തിൽ നിന്ന് ഇനിയും ഒളിച്ചോടുവാൻ കഴിയുകയില്ല, ഇനിയും അത്തരം വിഷയങ്ങൾ നിസ്സംഗത പുലർത്തുകയാണെങ്കിൽ അത് ഇസ്രായേലിന് കൊടുക്കുന്ന പിന്തുണയെ പോലെയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ശക്തമായ നടപടികൾ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ഏകീകരിച്ച് ഇസ്രായേലിനെതിരെ എടുക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. അടിവരയിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, ചില നിബന്ധനകളുടെ അടിസ്ഥാനത്തിൽ ഗസ എന്ന് പറയുന്ന സ്വതന്ത്ര രാജ്യം പുലരുക തന്നെ വേണം. അതായത് പൂർണ്ണമായും എമാനുവൽ മക്രോൺ ഗസ അല്ലെങ്കിൽ ഫലസ്തീൻ എന്ന് പറയുന്ന സ്വതന്ത്ര രാഷ്ട്രത്തെ അംഗീകരിക്കുന്നു എന്ന രീതിയിൽ പ്രസ്താവന വരികയാണ്. ഇതിനെതിരെ ഇസ്രായേലി വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവന വരുന്നത് ഫ്രാൻസ് എന്ന് പറയുന്ന ക്രൈസ്തവ രാജ്യം ഇസ്രായേൽ എന്ന് പറയുന്ന ജൂത രാജ്യത്തിനെതിരെ നടത്തുന്ന കുരിശുദ്ധമായിട്ടാണ് ഇമാനുവൽ മാക്രോണിന്റെ പ്രസ്താവനയെ ഇസ്രായേൽ കാണുന്നത് എന്നാണ്. മറ്റൊരു പ്രസ്താവന കൂടി ഇസ്രായേലി പ്രതിരോധ മന്ത്രി ഇസ്രായേലി ഗട്സിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അയാൾ പറയുന്നത് വെസ്റ്റ് ബാങ്ക് കേന്ദ്രീകൃതമായ ഒരു ജൂതരാജ്യത്തിന്റെ രൂപീകരണത്തിലാണ് ഇസ്രായേൽ, മറ്റൊരു ജൂത ജൂതരാജ്യത്തിന്റെ രൂപീകരണത്തിലാണ് ഇസ്രായേൽ. അതുകൊണ്ട് തന്നെ ഈ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ സ്വതന്ത്ര ഫലസ്തീൻ എന്ന് പറയുന്ന സങ്കല്പത്തെ അതിൽ വെറും കടലാസ് കഷ്ണങ്ങളായി ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയാനുള്ള പ്രാധാന്യം മാത്രമേ ഇസ്രായേൽ കൊടുക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. എന്തായാലും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ കൂടുതൽ സ്വതന്ത്ര ഫലസ്തീൻ നിലപാടുകളിലേക്ക് വരുന്നത് ആ രാജ്യത്തെ സംബന്ധിച്ച് വളരെ പ്രതീക്ഷാജനകമാണ്. പ്രത്യേകിച്ചും ഈ ഫ്രഞ്ച് പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ നിലപാടുകൾ, ഇമാനുവൽ മാക്രോണിന്റെ നിലപാടുകൾ നേരത്തെയും ഗസ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഫലസ്തീൻ എന്ന് പറയുന്ന സ്വതന്ത്ര രാഷ്ട്രത്തിന്റെ സങ്കല്പങ്ങൾക്ക് അനുയോജ്യമായിരുന്നു. അദ്ദേഹത്തിന്റെ നിലപാടുകൾ കൂടുതൽ ഗസയ്ക്ക് അനുകൂലമായി വരികയാണ്. ഒപ്പം ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഇമാനുവൽ മാക്രോണിനെതിരെ വളരെ രൂക്ഷമായ വിമർശനങ്ങളും ഉണ്ടാകുന്നു എന്ന വസ്തുത കൂടി ഈ അവസരത്തിൽ നമ്മൾ ചേർത്ത് വെക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, രണ്ടു രാജ്യങ്ങളും അതായത് ഇസ്രായേലും ഇറാനും ഒരു യുദ്ധത്തിന്റെ മുന്നൊരുക്കത്തിലാണ്, അല്ലെങ്കിൽ അവർ അതിനുവേണ്ടി തയ്യാറെടുക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. നേരത്തെ ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത് ഇറാൻ ഒരു ഇസ്രായേൽ ആക്രമണത്തെ പ്രതീക്ഷിക്കുന്നുണ്ട്, ഏത് നിമിഷവും അതുണ്ടാകാമെന്ന് ഇറാൻ കരുതുന്നുണ്ട്. പ്രത്യേകം ഈ പ്രത്യേകിച്ചും ഈ ചർച്ചകളൊക്കെ പ്രതീക്ഷിച്ച ഒരു ഫലം തരാത്ത അവസ്ഥയിൽ ഏതവസരത്തിലും ഇറാൻ ഇസ്രായേലിൽ ഇസ്രായേലിനാൽ ആക്രമിക്കപ്പെട്ടേക്കാമെന്ന് ഇറാ ഇസ്രായേൽ ഇറാൻ കരുതുന്നു. അതുകൊണ്ട് തന്നെ ഇറാനകത്തുള്ള ഇസ്രായേലി ചാരന്മാരെ, മൊസാദിന്റെ ചാരന്മാരെ വേട്ടയാടാനുള്ള പ്രവർത്തനങ്ങളുമായി ഇറാൻ മുന്നോട്ട് പോകുന്നുവെന്നാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരാളെ പിടിച്ചത് തൂക്ക് കയർ വിധിക്കുന്ന, വധശിക്ഷ വിധിക്കുന്ന നിലപാടുകളിലോട്ടൊക്കെ ഇറാൻ പോയിരുന്നു. കാരണം ഇറാനകത്ത് ഒരുപാട് മൊസാദ് ചാരന്മാരുണ്ട് എന്ന് ഇറാൻ അറിയാം. നേരത്തെ ഇസ്മായിൽ ഹനിയൊക്കെ കൊന്നത്, ടെഹ്റാൻ ഇസ്രായേലിന്റെ തലസ്ഥാനത്ത് വരെ കടന്നു കയറി കൊന്നത് അത്തരം ചാരന്മാരായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധമുണ്ടായാൽ അത്തരം ചാരന്മാരുണ്ടാക്കുന്ന ആഭ്യന്തര പ്രശ്നങ്ങൾ ഇറാൻ ഊഹിക്കാൻ കഴിയും. പ്രത്യേകിച്ചും രാജ്യത്തിനകത്ത് സ്ഫോടനങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാൻ ഇത്തരം ചാരന്മാരെ, മൊസാദിന്റെ ചാരന്മാരെ പിടിച്ചുകൂടി നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുള്ള പ്രവർത്തനങ്ങൾ വ്യാപൃതരാകുന്നു എന്ന റിപ്പോർട്ടുകൾ ഇറാൻ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഒപ്പം ഇസ്രായേലും ഇത്തരം ചാരന്മാരുടെ ഭീഷണികൾ നേരിടുന്നുണ്ട്. നേരത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസിൽ വരെ ഇറാന്റെ ചാരന്മാരുണ്ട്. തീക്കട്ടയിൽ ഉറുമ്പരിക്കുന്നു എന്നതുപോലെയാണ് ഇസ്രായേൽ ഇറാന്റെ ചാരന്മാർ. കാരണം ലോകത്തെല്ലാ ഭാഗത്തും ഈ ചാരന്മാരെ വിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഇസ്രായേലാണ്. ആ ഇസ്രായേലിൽ ഇറാന്റെ ചാരന്മാരുണ്ട് എന്ന റിപ്പോർട്ടുകൾ മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. നേരത്തെ അയൺ ഡോമുകൾ പോലെയുള്ള ഇറാൻ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പ്രവർത്തിപ്പിക്കുന്ന സൈനികർ വരെ ഇറാന്റെ ചാരന്മാരാണെന്നുള്ള റിപ്പോർട്ടുകൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. അങ്ങനെ ഇരു രാജ്യങ്ങളും ഈ ചാരന്മാരെ കണ്ടുപിടിച്ച് നിർമ്മാർജ്ജനം ചെയ്യുന്ന പ്രവർത്തികളുമായി മുന്നോട്ട് പോകുന്നു എന്ന ചില മാധ്യമ റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരികയാണ്. മറ്റൊന്ന്, ജൂൺ ഒന്ന് രണ്ട് ദിവസങ്ങളിൽ ഇറാനിലെ ചില പ്രത്യേക പ്രദേശങ്ങളിൽ വിമാനയാത്രയ്ക്ക് നിയന്ത്രണങ്ങളുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. കാരണം ജൂണിൽ ഒന്ന് രണ്ട് ദിവസങ്ങളിൽ ഇറാൻ അവരുടെ അത്യന്താധുനികമായ ഒരു മിസൈൽ പരീക്ഷിക്കുവാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ദിവസങ്ങളിൽ ഇറാന്റെ ചില പ്രത്യേക ഭാഗങ്ങളിൽ വിമാനയാത്രയ്ക്ക് നിയന്ത്രണങ്ങളുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. മറ്റൊന്ന്, ഇറാനെ ഇസ്രായേൽ ആക്രമിക്കുകയാണെങ്കിൽ അമേരിക്കയുടെ പിന്തുണ ഉണ്ടാകില്ല. കാരണം ചർച്ചകൾ നടക്കുകയാണ്. ചർച്ചകളുടെ ഒരു വിജയപ്രതീക്ഷയിലാണ് അമേരിക്ക ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്ന പക്ഷം അമേരിക്കയുടെ പിന്തുണ ഉണ്ടാകില്ല എന്ന ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയെക്കുറിച്ചും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാണ്. പക്ഷേ ഇസ്രായേലിന്റെ ഒരു പ്രതീക്ഷ എന്ന് വെച്ചാൽ ഈ യുദ്ധമുണ്ടാകുകയാണെങ്കിൽ, ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുകയാണെങ്കിൽ, ഇറാൻ തിരിച്ചാക്രമിച്ചാൽ ഒരു അമേരിക്കയുടെ പിന്തുണ ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ അമേരിക്ക അസന്നിഗ്ധമായി തന്നെ അമേരിക്കൻ പ്രസിഡന്റ് പറയുകയാണ് അങ്ങനെ ഒരു പിന്തുണ ഉണ്ടാകില്ല എന്ന. എന്തായാലും ഇപ്പോൾ ഇമാനുവൽ മാക്രോണിന്റെ പ്രസ്താവനയാണ് മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടുകൂടി ചർച്ച ചെയ്യുന്നത്. സ്വതന്ത്ര ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന് ഫ്രാൻസ് കൂടുതൽ അനുകൂലമാകുന്നു, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ കൂടുതൽ അനുകൂലമാകുന്നു എന്ന സ്ഥിതിവിശേഷമാണുള്ളത്. മറ്റൊന്ന്, അൽഖസം ബ്രിഗേഡ് അൽഖസം ബ്രിഗേഡിനെ പൂർണ്ണമായി നശിപ്പിച്ചു എന്ന് ഹമാസ് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് വാദഗതികൾ ഉണ്ടായിരുന്നു. അൽഖസം ബ്രിഗേഡ് എന്ന് പറയുന്നത് ഹമാസിന്റെ സൈനിക സംഘടനയാണ്. പക്ഷേ ഇന്നലെയും അൽഖസം ബ്രിഗേഡ് ഇസ്രായേലി സൈന്യത്തിനെതിരെ, പ്രത്യേകിച്ചും ഇസ്രായേലി ചാരന്മാർക്കെതിരെ ഗസയിൽ ആക്രമണം നടത്തിയതായ വാർത്തകൾ പുറത്തു വരികയാണ്. അതായത് അൽഖസം ബ്രിഗേഡിന് നാശനഷ്ടങ്ങളുണ്ടായെങ്കിലും പൂർണ്ണമായി നശിപ്പിക്കുവാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്ന ഒരു സ്ഥിതിവിശേഷം മാധ്യമങ്ങൾ ചർച്ച ചെയ്യണം. മറ്റൊന്ന്, അമേരിക്കയുടെ വെടിനിർത്തൽ അത് ഹമാസ് തള്ളിക്കളയുന്നു എന്ന വാർത്തയും മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ ചർച്ച ചെയ്യുകയാണ്. നൂറ്റി ഇരുപത്തഞ്ച് ഫലസ്തീനികൾക്ക് പകരമായിട്ട് ഇരുപത്തെട്ട് ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കണം എന്ന നിർദ്ദേശമാണ്, അമേരിക്കയുടെ നിർദ്ദേശമാണ് ഇപ്പോൾ ഹമാസ് തള്ളിക്കളയുക. പകരം അറുപത് ദിവസത്തെ വെടിനിർത്തൽ എന്ന നിർദ്ദേശം തള്ളിക്കളയുന്നു എന്ന വാർത്തയും വലിയ പ്രാധാന്യത്തോടു തന്നെ മാധ്യമങ്ങൾ ചർച്ചയാണ് ചർച്ച ചെയ്യുകയാണ്. ഹമാസിന്റെ ഒരു വാദം എന്ന് പറയുന്നത് പൂർണ്ണമായ ഒരു വെടിനിർത്തൽ, കാരണം ഈ അറുപത് ദിവസത്തേക്ക് വെടിനിർത്തൽ, നൂറ്റി ഇരുപത്തഞ്ച് ബന്ദികളെ മോചനം എന്നൊക്കെ പറയുന്നത് മിക്കപ്പോഴും ഈ ബന്ദികളെ മോചിപ്പിച്ചിട്ട് വേറൊരു സൈഡിൽ കൂടി ഇസ്രായേൽ കടന്നു കയറി കൂടുതൽ ബന്ദികളെ കൈവശമാക്കുകയാണ്. കാരണം ഗസയൊക്കെ ഇപ്പോൾ ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലാണ് എഴുപത്തിയേഴ് ശതമാനം. അതുകൊണ്ട് തന്നെ അവർക്ക് പുതിയ ബന്ദികളെ പിടിച്ചുകൊണ്ടു പോകാനൊന്നും വലിയ പ്രയാസമില്ല. അതുകൊണ്ട് ഈ ഗസയിൽ നിന്ന് പൂർണ്ണമായും സൈനികരുടെ പിന്മാറ്റം, ഇസ്രായേലി സൈനികരുടെ പിന്മാറ്റം, അതിനപ്പുറം ഒരു കരാറിനെ കുറിച്ച് തങ്ങൾ ചിന്തിക്കുന്നില്ല എന്നാണ് ഹമാസ് വ്യക്തമാക്കുന്നത് എന്നാണ് മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. എന്തായാലും പശ്ചിമേഷ്യയിൽ പ്രശ്നങ്ങൾ കൂടുതൽ സംഘർഷഭരിതമാകുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏത് നിമിഷവും ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുവാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകൾ മാധ്യമങ്ങൾ പങ്കുവെക്കുകയാണ്. പ്രത്യേകിച്ചും ചർച്ചകൾ അസന്നിഗ്ധമായി നിൽക്കുകയാണ്, ചർച്ചകളിൽ പുരോഗതി ഉണ്ടാകുന്നില്ല എന്ന മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതിനോടൊപ്പം തന്നെ ഇസ്രായേൽ ഏത് നിമിഷവും ഇറാനെ ആക്രമിക്കേക്കാം ആക്രമിച്ചേക്കാം എന്ന സ്ഥിതിവിശേഷം നിലനിൽക്കുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇറാൻ അതിനെതിരെയുള്ള അതിന് എതിരെയുള്ള മുൻകരുതലുകൾ എടുക്കുന്നു. പ്രത്യേകിച്ചും ചാരന്മാരെ, ഇറാനകത്ത് കടന്നുകൂടിയ ഇസ്രായേലി ചാരന്മാരെ, മൊസാദിന്റെ ചാരന്മാരെ പിടികൂടാൻ ശ്രമം നടത്തുന്നു. ഒപ്പം ഇസ്രായേലും അതുപോലെയുള്ള പ്രവൃത്തികൾ മുന്നോട്ട് പോകുന്നു. തങ്ങളുടെ രാജ്യത്തുള്ള ഇറാൻ ചാരന്മാരെ നിർമ്മാർജ്ജനം ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന വാർത്തയാണ് ഏറ്റവും പ്രാധാന്യമായി മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. ഒപ്പം ഇമാനുവൽ മാക്രോൺ എന്ന് പറയുന്ന ഫ്രഞ്ച് പ്രസിഡന്റിന്റെ പ്രസ്താവനയും അതിനെതിരെ ഇസ്രായേലി വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഫ്രാൻസ് തങ്ങൾക്കെതിരെ കുരിശുയുദ്ധത്തിന് തയ്യാറാകുകയാണ് എന്ന എന്ന രീതിയിലുള്ള പ്രസ്താവനയും വളരെ പ്രാധാന്യത്തോടുകൂടി മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. തൽക്കാലം അവലോകനവുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.